ചെനാബ് നദിയിൽ നിർമ്മിക്കുന്ന ക്വാർ അണക്കെട്ടിന്റെ നിർമ്മാണം അതിവേഗത്തിലാക്കാൻ പുതിയ തന്ത്രം മെനഞ്ഞ് ഇന്ത്യ. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനായി ഇന്ത്യ മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ വായ്പ തേടുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പദ്ധതി പൂർത്തിയായാൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ചെനാബ് നദിയുടെ ജലപ്രവാഹത്തെ പ്രതികൂലമായി ബാധിക്കും. പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കുന്ന നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് മെഗാവാട്ടിന്റെ ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് ഭാഗികമായി പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ വായ്പ തേടുന്നത്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും ഇതിനായി പലിശ നിരക്കുകൾ അന്വേഷിച്ചതായും ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന ഈ പദ്ധതിക്ക് മൊത്തം നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചെനാബ് നദിയുടെ ഗതിമാറ്റൽ യാഥാർത്ഥ്യമാക്കിയിരുന്നു. ഇതോടെ അണക്കെട്ട് നിർമ്മാണത്തിന്റെ പ്രധാന ജോലികൾ ആരംഭിച്ചു. അറുന്നൂറ്റി ഒൻപത് മീറ്റർ നീളമുള്ള പ്രധാന പ്രവേശന തുരങ്കത്തിന്റെ ഖനനവും പദ്ധതിയുടെ വിവിധ ഭാഗങ്ങളിലെ ജോലികളും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ക്വാർ ജലവൈദ്യുത പദ്ധതി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. മേഖലയിലെ ഊർജ്ജ ലഭ്യത വർദ്ധിപ്പിക്കുകയും വ്യവസായിക വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്ന പദ്ധതിയിലൂടെ ഇന്ത്യ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ ജലപ്രവാഹം നിലയ്ക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് പാകിസ്ഥാൻ ആശങ്ക ഉയർന്നിട്ടുണ്ട്. എൻ എച്ച് പി സി ലിമിറ്റഡിന്റെയും Jammu and Kashmir State Power Development Corporation ലിമിറ്റഡിന്റെയും സംയുക്ത സംരംഭമായ ചെനാബ് വാലി പവർ പ്രോജക്ട് ലിമിറ്റഡിനാണ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതല. ഇത് വേഗത്തിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടി C V V P L ഇപ്പോൾ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ വായ്പ തേടുന്നുവെന്നാണ് റിപ്പോർട്ട്. നിർമ്മാണത്തിലിരിക്കുന്ന മുഴുവൻ പദ്ധതിയുടെയും മൂല്യം നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണെന്ന് ചില റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. പദ്ധതിയുടെ പ്രധാന നാഴികക്കല്ല്, അതായത് ചെനാബ് നദിയുടെ വഴിതിരിച്ചുവിടൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കൈവരിച്ചിരുന്നു. ഇത് പദ്ധതിയുടെ ഒരു പ്രധാന നാഴികക്കല്ലാണ്. കാരണം പുരോഗമിക്കുന്ന പ്രധാന അണക്കെട്ടിന്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് ഇത് വഴിയൊരുക്കി. കൂടാതെ പദ്ധതിയുടെ വിവിധ ജോലികൾ ഈ കാലയളവിൽ ആരംഭിച്ചു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് അറുന്നൂറ്റി ഒൻപത് മീറ്റർ നീളമുള്ള മെയിൻ ആക്സസ് ടണലിന്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. എല്ലാ ജലവൈദ്യുത പദ്ധതികൾക്കും നദിയുടെ വഴിതിരിച്ചുവിടൽ ഒരു പ്രധാന നാഴികക്കല്ലാണ്. ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിലാണ് ചെനാബ് നദിക്കരയിലുള്ള ഈ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയൊൻപത് മീറ്റർ ഉയരമുള്ള കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടിന്റെ നിർമ്മാണമാണ് ഇത് ലക്ഷ്യമിടുന്നത്. വാർഷിക ഉൽപാദനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ദശലക്ഷം യൂണിറ്റ് ആയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ക്വാർ എച്ച് ഇ പദ്ധതിയുടെ ആദ്യകാല പൂർത്തീകരണത്തിനായുള്ള നാഴികക്കല്ലുകൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തിവരികയാണ്. ഈ പദ്ധതിയുടെ പൂർത്തീകരണം മേഖലയിലെ ഊർജ്ജ ലഭ്യത മെച്ചപ്പെടുത്തും. ഇത് രാജ്യത്തിന്റെ പൊതുവെയും പ്രത്യേകിച്ച് ജമ്മു കാശ്മീർ മേഖലയുടെ വ്യവസായിക വളർച്ചയും കൂടുതൽ ത്വരിതപ്പെടുത്തും. കിഷ്ത്വാറിൽ നിന്ന് ഏകദേശം ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെയാണ് ഈ പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിരുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് കത്ത് നൽകിയിരുന്നു. ഇത് നാലാം തവണയാണ് ആവശ്യവുമായി പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിച്ചിരുന്നത്. പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർത്താസാണ് ജലശക്തി മന്ത്രാലയത്തിന് കത്തുകൾ അയച്ചത്. കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയതായും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. വെള്ളത്തിന്റെ അഭാവം കൃഷിയെയും കുടിവെള്ള വിതരണത്തെയും ബാധിക്കുന്നുവെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനുമായി യാതൊരുവിധ ചർച്ചയ്ക്കും ഇന്ത്യ തയ്യാറാകില്ലെന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാന്റെ ആവശ്യത്തോട് ഇതുവരെയും ഇന്ത്യ പ്രതികരിച്ചിരുന്നില്ല. News desk KeralaKaumudi.